ഹായ്, ഇത് സ്റ്റാഫ് ഡേയുടെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും സ്റ്റാഫ് ഡേക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് റെഡിയായി വന്നതാണ്. എല്ലാ സ്റ്റാഫുകളും ഉണ്ട്. അപ്പം നല്ല രസമായിരുന്നു. ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഗെയിം സ്റ്റാർട്ട് ചെയ്തു. പല തരത്തിലുള്ള ഗെയിമുകളായിരുന്നു കേട്ടോ. ഞാനുണ്ടായിരുന്നത് സി ടീമിലായിരുന്നു. പൊട്ടിയ ടീമാണ്, പ്രൈസൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ. നന്നായിട്ട് എല്ലാവരും ഗെയിം കളിച്ചു. ഗെയിമിന് റെഡിയായി നിൽക്കുകയാണ് ഇപ്പോൾ.
ഞങ്ങൾ കല്ലെറിയാൻ പോവാണ്.
മാവിന് കല്ലെറിഞ്ഞിട്ടേ.
നല്ല പ്രാക്ടീസ്. ജയിച്ചു വാട്ടാ. എറിഞ്ഞോ എല്ലാവരും. ഇനി തോൽക്കുന്നു തോന്നിക്കഴിഞ്ഞാല് ദേഷ്യത്തിന് എല്ലാവർക്കും കൊടുത്തു കൊടുക്കാം. കൊടുത്തു തലക്കിട്ട് കൊടുക്കാം. ഇതാണല്ലേ, തലക്കിട്ട് കൊടുക്കും ഞങ്ങൾ.
എന്തൊരു ഗെയിമാണ് ഇതൊക്കെ. ഉള്ളിക്കൂടെയൊക്കെ പോണ്ട്.
സ്റ്റെപ്പായി നിൽക്കണം, മൂന്ന് സ്റ്റെപ്പായിട്ട്.
ഇത് ഉള്ളിക്കൂടെയൊക്കെ പോണ്ട്.
ഗെയിമൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും നല്ല വിശന്നു. അപ്പോൾ നമ്മളുടെ സജന മിസ്സാണ് കേട്ടോ വിളമ്പാനായിട്ട് നിൽക്കുന്നത്. പിന്നെ ഞങ്ങൾക്കൊക്കെ ഫുഡിന്റെ ഡ്യൂട്ടി ആയതുകൊണ്ട് ഫസ്റ്റ് ഞങ്ങൾ ഇരുന്നിട്ടില്ല. ഫസ്റ്റ് എയിലും ബിയിലും ആയിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല രസമായിരുന്നു ഗെയിമൊക്കെ. ഗെയിം കളിച്ച് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ടയേർഡായി. ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു കേട്ടോ ഗെയിം. അങ്ങനെ ഇവിടെയും കുറച്ച് ടീച്ചേഴ്സ് ഉണ്ട്, അപ്പുറത്തും ഉണ്ട്. നോൺ ടീച്ചിങ് സ്റ്റാഫും ഡ്രൈവർമാരും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അപ്പുറത്ത് ഫസ്റ്റ് ബിയിൽ എന്റെ ക്ലാസ്സിലും കുട്ടികൾ ഇരിക്കുന്ന, കുട്ടികളല്ല, ടീച്ചേഴ്സ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല രസമാണ് എപ്പോഴും ആനുവൽ ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ടീച്ചേഴ്സ്, നമുക്കിപ്പോൾ ഓരോ വർഷം എക്സ്പീരിയൻസിൽ വരുന്ന ടീച്ചേഴ്സും അതുപോലെ ചില കാരണങ്ങളാൽ പേഴ്സണൽ ബുദ്ധിമുട്ടുകളായിട്ടും ഒക്കെ റിസൈൻ ചെയ്യുന്ന പല ടീച്ചേഴ്സുകളും ഉണ്ടാവും. ഓരോ വർഷവും നമുക്ക് ഒരുപാട് ടീച്ചേഴ്സ് വരും. പിന്നെ അടുത്ത വർഷം അവരെല്ലാവരും കണ്ടിന്യൂ ചെയ്യണമെന്നില്ലല്ലോ. അതായത് നൂർജ മിസ്സാണ്. നൂർജ മിസ്സ് പറയുകയാണ് കേട്ടോ, ലാസ്റ്റാണ് മിസ്സ് ഇരുന്നിട്ടുള്ളത്. സജ്ന മിസ്സൊക്കെ എന്റേതും കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് ഇരുന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി സജ്ന മിസ്സ് നിർബന്ധിക്കുകയാണ് കേട്ടോ. ഇത് ചേച്ചിമാരാണ്, നമ്മളുടെ ആയമാരൊക്കെ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് നല്ല രസമായിരുന്നു. ഇതാ ജംഷീല മിസ്സുണ്ട്, ഷാജിദ മിസ്സ്, പിന്നെ ഇതാ രാഗി വന്നിട്ട്, രാഗി റിട്ടേൺ ബാക്ക്. രാഗി ഒരുപാട് വർഷത്തിന് ശേഷം തിരിച്ചു വന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് കേട്ടോ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഞാനും രാഗിയും ജസീലയും. ദാ ഇത് ജസീലയാണ്. അപ്പോൾ ഞാനും ജസീലയും മാത്രമാണ് അപ്പോൾ അന്ന് ജോയിൻ ചെയ്തതിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ അഞ്ചാമത്തെ വർഷമാണ് കഴിയാൻ പോകുന്നത്. അപ്പോൾ രാഗി പിന്നെയും ഒരു 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തിയിട്ടുണ്ട്, ജോയിൻ ചെയ്തു. ഇനി നെക്സ്റ്റ് അക്കാഡമിക് ഇയറിൽ രാഗി ഉണ്ടാവും ഞങ്ങളുടെ കൂടെ. ഇതാ സൽമാത്ത, എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ അതിന് ശേഷം നമ്മളുടെ കേക്ക് മുറിക്കലുണ്ടായിരുന്നു. ഇത് നമ്മളുടെ സ്കൂളിലുള്ള വാങ്ങിയ കേക്കായിരുന്നു. പിന്നെ തൊട്ടടുത്തുള്ള ഈ കേക്കും പിന്നെ അതുപോലെ മറ്റേ വൈറ്റ് ഫോറസ്റ്റും PTA എക്സിക്യൂട്ടീവും അവരുടെ PTA members നമുക്ക് വേണ്ടി തന്നിട്ടുണ്ടായിരുന്ന കേക്കായിരുന്നു കേട്ടോ. നല്ല സൂപ്പറായിരുന്നു. അങ്ങനെ 3 കേക്കുകളൊക്കെ ആയിട്ട് ലാവിഷായിട്ട് കേക്ക് കഴിച്ച് മടുത്തു എന്ന് പറയാം. അപ്പം അത്രത്തോളം ഉണ്ടായിരുന്നു. എൻ്റെ ഫോട്ടോ കാണുന്നുണ്ടോ? ഞാനൊന്ന് അങ്ങോട്ട് തിരിച്ച് വെച്ചതാട്ടോ. അപ്പോൾ ജസീല മിസ് പറയുന്നുണ്ട് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ. പിന്നെ സ്ഥലം പോയാലോ.
ഷുഗറിലൊരാരാ? ആ ഷുഗറില്ല.